റോയ് ചായ, നോട്ടേ വിട ഇനി ഡിജിറ്റൽ കറൻസി. ഇന്ന് പ്രസിദ്ധീകരിച്ച എല്ലാ മലയാള പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിലുണ്ടായിരുന്നൊരു വാർത്തയാണ്. ഇതൊരു ശരിയായ മാധ്യമ പ്രവർത്തനമാണെന്ന് തോന്നുന്നുണ്ടോ?
ഇത് സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഈ വന്നിരിക്കുന്ന ഒരു അധമമായ മാധ്യമ പ്രവർത്തനമാണെന്ന് പറയാതിരിക്കാൻ തരവില്ല. കാരണം നോട്ട് പെട്ടെന്ന് പിൻവലിക്കുന്നു, ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ ഇനി പേപ്പർ നോട്ടുകളില്ല എന്നുള്ള വാർത്ത കണ്ട് സത്യം പറഞ്ഞാൽ പേടിച്ചുപോയി. ആ പേടിക്കുന്നതിനൊരു കാരണമുണ്ട്. കാരണം നമ്മൾ ഈ നോട്ട് നിരോധനത്തിൻ്റെ ഭീകരത അനുഭവിച്ച ഒരു ജനതയാണ്. വലിയ തോതിൽ ആൾക്കാർ പിന്നെ ഈ നോട്ട് മാറിയെടുക്കുന്നതിന് വേണ്ടി പോയി അനുഭവിച്ച പീഡനങ്ങളൊക്കെ തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. അതോർത്താണ് പെട്ടെന്ന് ഞെട്ടിപ്പോയത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് mathrubhumi പത്രം എടുത്ത് നോക്കിയപ്പോൾ അവിടെയുമുണ്ട് ഇതേ വാർത്ത, ഇതേ തലക്കെട്ട്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു പത്രത്തിലെ വാർത്തയുടെ തലക്കെട്ടോ എന്നോ അതേപോലെ ഒന്നും സംഭവിക്കാറില്ല. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഇതൊരു മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന് അതിൻ്റെ മേളിൽ manorama യുടെ mathrubhumi യുടെ മാത്രമേ ഉള്ളൂ. മറ്റ് ദേശാഭിമാനി പത്രത്തിൽ മാത്രമാണ് ഈ വാർത്ത, ഈ പരസ്യം വരാത്തത്. ബാക്കിയെല്ലാ ഒട്ടുമിക്ക മലയാള പത്രങ്ങളിലും ഈ വാർത്തയുണ്ട്, ഇംഗ്ലീഷ് പത്രങ്ങളിലൊന്നും കണ്ടില്ല. അപ്പോൾ ഈ മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന manorama യിലും mathrubhumi യിലും മാത്രമാണ് ഈ മാസ്റ്റേർഡിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇത്തരത്തിലിങ്ങനെ എഴുതിയിരിക്കുന്നത്. മറ്റു പത്രങ്ങളിലൊന്നും മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന് ഇല്ല താനും.
പിന്നെ ഒരു ചെറിയ കോളത്തിലൊരു മുന്നറിയിപ്പെന്ന് പറഞ്ഞൊരു
ആ അത് അതൊക്കെ എത്ര പേരെ ശ്രദ്ധിക്കും. കാരണം പത്രം എടുക്കുമ്പോൾ ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് വരുന്ന ഈ വലിയ വാർത്തയാണ്. ഏ ഇതിൻ്റെ ഒന്നാമത്തെ പേജിൽ mathrubhumi യുടെ തൊട്ട് താഴെ കിടക്കുന്ന ഈ വാർത്ത കണ്ട് മന മനുഷ്യൻ പോയി ഭയന്നു പോകും. ഞാൻ സമാനമായ രീതിയിൽ ഇത് ഇത് വായിച്ചു കഴിഞ്ഞ് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സീനിയറായിട്ടുള്ള ഒരു ഒരു അഭിഭാഷകൻ, അദ്ദേഹം ഇത് വായിച്ചിട്ട് ഞെട്ടി എന്നോട് രാവിലെ തന്നെ ഫോൺ വിളിച്ചിട്ട് പറയുമായിരുന്നു, ഇനി എന്തുമായിരിക്കും, ഇനി അടുത്ത അവസ്ഥ എന്തുവാണ്, വീണ്ടും ഇനി ഇതേപോലെ തന്നെ പോയി ക്യൂ നിൽക്കണോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ആ ഫോൺ വിളി കൂടെ വന്നപ്പോഴാണ് ഈ പത്രം ഒന്നുകൂടി സൂക്ഷ്മമായി പരിശോധിക്കാൻ പ്രേരിപ്പിക്കപ്പെട്ടത്. അപ്പോഴാണ് മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന് മനസ്സിലായത്. അതേസമയം തന്നെയാണ് ഏഴ് മണിക്ക് റിപ്പോർട്ടർ ടി വിയിലെ മുഖ്യ അവതാരകനായ അരുൺകുമാർ ഇത് ബിഗ് ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് വലിയ തോതിൽ പ്രഭാഷണം നടത്തുന്നു. ഒരുപക്ഷെ അയാളും കൃത്യമായി വാർത്ത ശ്രദ്ധിക്കാതിരുന്നുകൊണ്ട് പറ്റിപ്പോയ അപകടമാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഇതാണ്, ഞാൻ നമ്മൾ കരുതുന്നത് വായനക്കാരൻ നിങ്ങൾ ഒരു പരസ്യം വരുന്നതിന് പലതരത്തിലുള്ള മാർഗങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന പതിവുണ്ട്. അതിലൊന്നും തെറ്റില്ല. കാരണം മാധ്യമങ്ങൾ നിലനിൽക്കുന്ന പരസ്യത്തിൽ തന്നെയാണ്. അത് പരസ്യം വാങ്ങിച്ചതിലോ പരസ്യം കൊടുത്തതിലോ അല്ല. പക്ഷേ ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, വായനക്കാരനെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു പരസ്യം കൊടുക്കുന്നതിനകത്തുള്ള ധാർമ്മികതയാണ് പ്രശ്നം.
ഫോണ്ട് പോലും അതേ പത്രത്തിൻ്റെ അതേ ഫോണ്ടാണ് ഓരോ പത്രം നമുക്കൊന്നും തന്നെ
അത് തന്നെ. അപ്പൊ അതാണ് ഇതിനെ ഏറ്റവും ഒരു അപകടകരമായ സംഭവം. അത് ഇപ്പൊ ഈ ആ കണ്ണിൽപ്പെടാത്ത രീതി സൂക്ഷ്മദർശിനി ഉപയോഗിച്ച് കാണേണ്ട രീതിയിലല്ലായിരുന്നു മാർക്കറ്റിംഗ് ഒരു സാ അതായിരുന്നെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടിയിരുന്നത്. കുറഞ്ഞ പക്ഷേ ആ തരത്തിലെങ്കിലും വേണമായിരുന്നു. നിങ്ങൾ ഒന്നും അല്ലെങ്കിൽ നിങ്ങളുടെ പത്രത്തിൻ്റെ മാസ്റ്റർ ഹെഡിനോട് ചേർന്ന് തന്നെ കൊടുക്കാതിരിക്കുകയായിരുന്നു. ഇത് പലതരത്തിൽ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ജെയിൻ ഈ കൊടുത്തിരിക്കുന്ന ജെയിൻ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന പരസ്യമാണ്, അത് വാ മുകളിൽ കൊടുത്തിട്ട് ഇത് ഇതൊരു സാങ്കല്പിക പത്രമാണെന്ന് ഇതേ ഫോണ്ടിലെങ്ങാനും കൊടുത്തിരുന്നെങ്കിൽ ആൾക്കാർക്ക് അത്രയും കൺഫ്യൂഷൻ വരത്തില്ലായിരുന്നു. ഇത് അതല്ല ചെയ്തത്. ഇത് മൊത്തത്തിൽ വായനക്കാരനെ പരിഭ്രാന്തനാക്കുകയും സംഭ്രമിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു പരസ്യമാണ് വന്നത്. അതങ്ങേയറ്റം ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു, ഇതൊരു അധമ മാധ്യമ പ്രവർത്തനമാണ്. ഇതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം ഇത് ഇത് ഒരു പത്രങ്ങൾ എപ്പോഴും പരസ്യം കൊടുക്കുമ്പോൾ പറയുന്നതാണ്, മറ്റ് മാധ്യമങ്ങളെ അപേക്ഷിച്ച് വർത്തമാന പത്രങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വിശ്വാസ്യത എന്ന് പറയുന്നത്. അവിടെ ആ സമയം ആ ഘട്ടത്തിലാണ് ഒരു രണ്ട് കേരളത്തിലെ പത്രങ്ങളെല്ലാം, ഒരു ദേശാഭിമാനി ഒഴിച്ചുള്ള പത്രങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലൊരു പരസ്യം കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ലോകം ഇന്ന് നേരിടുന്ന കോവിഡ് പോലെ മറ്റ് മഹാമാരി പോലെ തന്നെ ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ഫേക്ക് ന്യൂസാണ്, വ്യാജ വാർത്തകളാണ് ലോകം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളുടെ ഈ വ്യാപനം നിമിത്തം സത്യമേതാ മിഥ്യ ഏതാ എന്നറിയാൻ വയ്യാത്തൊരു ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോഴാണ് കേരളത്തിലെ പ്രധാന മാധ്യമങ്ങൾ ഇത്തരത്തിലൊരു പരസ്യവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് പരസ്യമാണെന്ന് പറയാനുള്ള മിനിമം മര്യാദ നിങ്ങൾ ആരും കാണാത്തടത്ത് കൊണ്ടുപോയി ഈ വിശദീകരിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ആ ആ വായനക്കാരനെ അത്തരത്തിലേക്ക് പരിഭ്രാന്തിയിലേക്ക് തള്ളിവിട്ടിട്ട് അപ്രധാനമായ സ്ഥലങ്ങളിലാണ് നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു വിശദീകരണം പോലും കൊടുക്കുന്നത്. അതൊരു ശരിക്ക് ശരിയല്ല. നിങ്ങൾ ഈ പറയുന്ന ഉദാത്ത മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഏഴ് അയലോക്കത്ത് വരുന്ന കാര്യമല്ല ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ വായന ഒന്നാമത്തെ കാര്യം, പത്രങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കോവിഡ് വന്നതിന് ശേഷം ലോകത്തുള്ള സകല പത്രങ്ങളുടെയും സർക്കുലേഷൻ തന്നെ വലിയ തോതിൽ കുറഞ്ഞു.
സർക്കുലേഷൻ വലിയ രീതിയിൽ
ഒരുപാട് പത്രങ്ങൾ പൂട്ടിപ്പോയി. അങ്ങനെ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഞാനിപ്പോഴും ആവർത്തിച്ചു പറയുന്നത്, പത്രങ്ങൾ പരസ്യം സ്വീകരിക്കുന്നതിലോ ഒന്നാം പേജിൽ പരസ്യം കൊടുക്കുന്നതിലോ ഒന്നും അധാർമികതയൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പരസ്യം കൊടുത്ത് വ്യാജ വാർത്തകളുടെ ഒരു പ്രളയം തന്നെയാണ് സൃഷ്ടിച്ചു വെച്ചത്. നിങ്ങൾ സങ്കല്പത്തിൽ നിങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട് രണ്ടായിരത്തി അൻപതിൽ വരുന്ന ഒരു മാധ്യമ ഒരു പത്രത്തിൻ്റെ ഒന്നാം പേജ് എങ്ങനെയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് അതൊന്നും അതിലേക്കൊന്നും വിശദമായ രീതിയിൽ കടക്കാനുള്ള സാമാന്യ ബുദ്ധി അല്ലെങ്കിൽ അത്രയും ഒരു വിവേചനമുള്ളവരല്ല നമ്മുടെ വായനക്കാർ. അവർ കണ്ടുപിടിക്കുമായിരിക്കാം. അതെ,
അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു വിഷയം ഇതിന്റെ ദുരന്തം അനുഭവിച്ചത്.
അതായത് ഇന്ത്യയിലെ പതിനായിരത്തിലധികം ആൾക്കാരാണ് നോട്ട് നിരോധനത്തിന്റെ സമയത്ത് മരിച്ചുപോയത്. ഇല്ലേ? ഇന്ത്യ പോലൊരു വലിയ രാജ്യത്ത് നോട്ട് നിരോധനം ഉണ്ടാക്കിയതിൻ്റെ ഭീകരത അനുഭവിച്ച ഒരു ജനതയാണ് നമ്മളെല്ലാവരും. അപ്പൊ അങ്ങനെ വീണ്ടും അതേ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടുകയാണോ എന്നുള്ളത് പരിഭ്രാന്തി. ഞാൻ എൻ്റെ സ്വന്തം സാക്ഷ്യമാണ് പറഞ്ഞത്. ഞാൻ അനുഭവിച്ച ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഞാൻ അനുഭവിച്ച ടെൻഷൻ അതേപോലെ എത്രയോ പേരുണ്ടാവാം. നമ്മുടെ കള്ളപ്പണം ഉണ്ടായിട്ടല്ല, കാരണം ഇതിൻ്റെ ഒരു ഭീകരതയാണ് നമ്മളെ അതിലേക്ക് പ്രേരിപ്പിക്കുന്നത്. അപ്പം അവിടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമം, നൂറ് വർഷം പഴക്കമുള്ള നൂറ്റമ്പത് വർഷം പഴക്കമുള്ള പത്രങ്ങളാണ് ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരം കാണിച്ചിരിക്കുന്നത്. അതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഇതിലിപ്പോൾ സാങ്കേതിക വിദ്യയുടെ മാറ്റം അല്ലെങ്കിൽ അടുത്ത ഭാവിയിലേക്ക് വരാൻ പോകുന്ന സാങ്കേതികമായ വികസനം ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതൊരിക്കലും ഒരു ഈ പറയുന്ന ഒരു കാര്യവും മനുഷ്യൻ്റെ ശ്രദ്ധയിൽ വരത്തില്ല. കാരണം മനുഷ്യൻ അത്രയ്ക്ക് ദുരിതം അനുഭവിച്ചൊരു സംഭവത്തിനെ കുറിച്ചാണ് ഈ ഒരു ഒരു ചെറിയ വാർത്തയാണെങ്കിലും ഒരു അതിലുള്ളതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്നതും അതിന് തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിന് ഈ ഒരു പരസ്യം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വലുതാകുന്നത്.
ആ ഞാൻ ഞാനതാ പറഞ്ഞേ, ഇത് എ ഐ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് വിവരിക്കുന്ന ഒരു ഒരു അതായത് ഭാവിയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസിനെ കുറിച്ചാണ് ഈ പരസ്യത്തിൻ്റെ ഒരു പ്രസക്തി. പ്രത്യേകിച്ച് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ അവരുടെ കോഴ്സിനെ ബാധിക്കുന്ന, അവരുടെ അത്തരം കോഴ്സുകൾ നടത്തുന്നുള്ളത് പറയാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ ഒരു ഘട്ട ഒരു ഒരു ഇതിലാണ് ഈ പരസ്യം വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, നോട്ട് നിരോധനത്തെ ദുരിതം ഈ സമീപകാലം നമ്മുടെയൊക്കെ ഓർമ്മയിൽ ഇനി അടുത്ത നൂറ് ജന്മം ജനിച്ചാൽ പോലും നമ്മൾ ഓർമ്മയിൽ കിടക്കുന്ന ഏറ്റവും ഭീകരമായ ഒരു സംഭവമാണ്. ആ നോട്ട് നിരോധനം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഭീകരതകളുണ്ട്. ചെറുകിട വ്യവസായങ്ങൾ തകർന്നുപോയി, മനുഷ്യൻ അനുഭവിച്ച ദുരിതങ്ങൾ എത്രയോ ദിവസങ്ങളാണ് അഞ്ഞൂറ് രൂപ ആയിരം രൂപ മാറിയെടുക്കുന്നതിന് വേണ്ടി ക്യൂവിൽ നിന്ന്, ആ ക്യൂവിൽ നിന്ന് മരിച്ചുപോയവർ എത്രയോ പേരുണ്ട്. നമ്മുടെ പരിചയക്കാരിൽപ്പെട്ടവർ തന്നെ ഒരുപാട് പേരുണ്ട്. ഇന്ത്യ മുഴുവൻ എത്രയോ പേര് മരിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനൊരു ഭീകരത അനുഭവിച്ച ജനതയുടെ മേലാണ് വീണ്ടും നിങ്ങൾ ഈ പരസ്യം എന്നുള്ള മുഖം മൂടി അണിഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു ഒരു ഒരു മഹാപാതകം ചെയ്ത്. അപ്പോൾ അത് ഒരു പക്ഷെങ്കിൽ പരസ്യക്കാരനോടുള്ള നിങ്ങളുടെ വിധേയത്വം അത് കിടക്കട്ടെ, നിങ്ങൾക്ക് അതേപോലെ തന്നെ വായനക്കാരനോടൊരു വിധേയത്വമുണ്ട്.
അല്ല, മാർക്കറ്റിംഗ് സ്ട്രാറ്റജി നല്ലതാണ്. ആ മാർക്കറ്റിംഗ് ഏജൻസി അവർ അവർ ഉദ്ദേശിച്ച കാര്യം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അത്
ഇതിനകത്ത് ചോദ്യം ചെയ്യുന്നത് മാധ്യമങ്ങളുടെ ധാർമ്മികതയാണ്.
അത് മാധ്യമങ്ങളുടെ ധാർമ്മികത എന്നുള്ളതിന് അതിനോടൊപ്പം തന്നെ നിങ്ങളൊരു ഒരു ബിസിനസ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മിനിമം മര്യാദകളുണ്ട് ഇല്ലേ? നിങ്ങൾ പരസ്യം സ്വീകരിക്കണമെന്ന് തന്നെ അഭിപ്രായക്കാരനാണ്. കാരണം മാധ്യമങ്ങളുടെ സർവൈവൽ എന്ന് പറയുന്ന പരസ്യങ്ങളിലാണ് നിൽക്കുന്നത്. ഒരുപാട് പേര് ആശ്രയിക്കുന്ന ഒരു ഒരു പിന്നെ ഒരു ഒരു വ്യവസായ രംഗമാണ്. കേരളത്തിൽ തന്നെയാണെങ്കിൽ മാധ്യമങ്ങൾ ജോലി ചെയ്യുന്നവരുടെയൊക്കെ ആയിരം ഇരട്ടി ആൾക്കാരാണ് മാധ്യമ മറ്റ് അത് അലൈഡ് ബിസിനസ്സുമായിട്ട്, പ്രത്യേകിച്ച് മാധ്യമ പത്രങ്ങളുടെ വിതരണം, പരസ്യം, ഇതിനുമായിട്ടൊക്കെ ഒത്തിരി പേര് ഇൻവോൾവ് ആണ്. അവരുടെയൊക്കെ ജീവിതവുമായി ബന്ധപ്പെട്ട സംഭവം തന്നെ. പക്ഷേ അതിനൊക്കെ അപ്പുറത്തായിട്ടാണ് വായനക്കാരെന്ന് പറയുന്നത്. ഈ കേരളത്തിലെ എല്ലാ പത്രങ്ങൾക്കും അവരുടേതായ ലോയൽ റീഡേഴ്സുണ്ട്, വായനക്കാരുണ്ട്, ഏഹ് വിശ്വസ്തതയുള്ള വായനക്കാരുണ്ട്. ആ വായനക്കാരോടാണ് നിങ്ങൾ എന്ത് മറുപടി പറയും? എൻ്റെ പ്രസംഗം, ഞാനൊരു വായനക്കാരൻ എന്നുള്ളതല്ലാണ്. ഞാൻ ഒരു പത്രങ്ങൾ വായിക്കുന്ന നിരന്തരമായി എൻ്റെ ഒരു ഓർമ്മയായ ഘട്ടം മുതൽ ഞാൻ പത്രം വായിക്കുന്ന ഒരാളാണ്. പത്രമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ തോതിലുള്ള നമ്മുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന ഒരു ഒരു ഏരിയയാണ്. അവിടെ അത് തുടരുന്ന ഒരാൾ, ഒരു വായനക്കാരനോടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു മഹാവൃത്തികേട് ചെയ്തിരിക്കുന്നത്. അത് ഒരിക്കലും അംഗീകരിക്കാൻ, ഇതിനകത്ത് ധാർമ്മികതയ്ക്ക് അപ്പുറത്തായിട്ടൊക്കെ ഒരു മിനിമം മര്യാദയുടെ പ്രശ്നമുണ്ട്. ഈ ഇത്തരത്തിലൊരു പരസ്യം കൊടുക്കുമ്പോൾ ഈ ഭീകരത ജനിപ്പിക്കുന്ന ഒരു പരസ്യമാണ്. ആ ഭീകരത ജനിപ്പിക്കുന്ന പരസ്യം കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പറയാമായിരുന്നു. നിങ്ങൾ കൃത്യമായിട്ട് അതിനെ അതിൻ്റെ മേളിൽ തന്നെ പത്രം പോലെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ആൾക്കാരിൽ ഭീതി ഉണ്ടാക്കാത്തരുത്. ഇതൊരു ഇതൊരു നമ്മൾ ഏപ്രിൽ ഫൂളിന് മുന്നോടിയായിട്ട് പറയുന്നത് പോലെ തന്നെ പറയാമായിരുന്നു, ഇത് ഏപ്രിൽ ഫൂളാണ്, ഏഹ് ഇത് നിങ്ങൾ ഈ വാർത്ത വായിച്ച് പരിഭ്രാന്തരാവരുത് എന്നെങ്കിലും ആ വാർത്തയോട് ചേർന്ന് ഒരു വരി ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ഭീകരത സൃഷ്ടിക്കത്തില്ലായിരുന്നു. ഈ വാർത്ത വായിച്ച് ആരെങ്കിലും ഒരാൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചിരുന്നെങ്കിൽ ആരായിരുന്നു ഉത്തരവാദി? അങ്ങനെ ഒരു ചോദ്യമുണ്ടല്ലോ, സാങ്കല്പിക ചോദ്യമല്ല. അങ്ങനെ വന്നുകൂടെ? പല വാർത്തകൾ വായിച്ച് പലരും പിന്നെ ഹാർട്ട് അറ്റാക്ക് വന്നും കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ നമ്മൾ പത്രങ്ങളിൽ തന്നെ വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ തന്നെ വാർത്ത വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ ആരും ഉത്തരവാദിത്വം പറയും? ഈ പത്രങ്ങൾ ഏറ്റെടുക്കുമോ? ഇത് നിങ്ങൾ ആരും കാണാത്തടത്താണ്, കണ്ണിൽപ്പെടാത്ത രീതിയിലാണ് ഒരു മുന്നറിയിപ്പെന്നോ അറിയിപ്പെന്നൊക്കെ പറഞ്ഞ് ഇത് കൊടുത്തിരിക്കുന്നത്. അത് അധാർമികമാണ്. അത് ഒരിക്കലും ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.